അതേ, വൈകിട്ട് പുറത്തേക്ക് കറങ്ങാനൊക്കെ പോകുമ്പോൾ ഏട്ടന്മാരോ അച്ഛനോ അമ്മയോ ആരെങ്കിലുമൊക്കെ നമുക്കിങ്ങനെ വഴിയോര തട്ടുകടയിൽ നല്ല ബോട്ടിയും കൊള്ളിയും അതുപോലെ തന്നെ ചിക്കൻ്റെ ലിവറും കൊള്ളിയൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് മേടിച്ച് തരാറില്ലേ? അപ്പോൾ നമ്മൾ ആസ്വദിച്ച് കഴിക്കാറില്ലേ? ആ ആസ്വദിച്ച് കഴിക്കുന്നത് നമുക്കൊന്ന് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടില്ലേ? എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ ഞാൻ ഇപ്രാവശ്യം വല്ലാണ്ട് വിപുലീകരിച്ചങ്ങോട്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ നിങ്ങളതൊക്കെ കണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണേ. അല്ലെങ്കിൽ നമുക്ക് പോകെ പോകെ നമുക്ക് നോക്കി നോക്കി കണ്ട് പോകാം. മറ്റേ സിനിമയിലാട്ടിലേട്ടൻ പറയുന്ന പോലെ നമുക്ക് നോക്കി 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 പോകാം കേട്ടോ. അപ്പോൾ നോക്കിയേ, ഇതിന് ഏറ്റവും ബെസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൺചട്ടി കേട്ടോ. ഒരു മൺചട്ടി എടുക്കാം. എന്നിട്ട് നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അത് നമുക്ക് നന്നായിട്ടൊന്ന് വെറുതെ ഒരു പച്ചമണം, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വരില്ലേ, അതുവരെ നമുക്ക് അതിനൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിലേക്ക് വേണ്ടത് നമുക്ക് നിറയെ വേപ്പില വേണം. വേപ്പില എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി, കറിവേപ്പിൻ്റെ ഇല കേട്ടോ. നമ്മളിവിടെ വേപ്പല ചപ്പല എന്നൊക്കെ പറയും. ചപ്പല എന്ന് വേറെയും പല ഭാഗത്തൊക്കെ പറയും തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ നിറയെ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തോട്ടാ. എന്നിട്ട് നമുക്കിതിനൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ജസ്റ്റ് അതിൻ്റെ പച്ചമണം, അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയിലൊക്കെ പച്ചമണമില്ലേ, അതൊക്കെ പോണത് കേട്ടോ. പിന്നെ ഇതിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇതിൽ നമ്മൾ വെളുത്തുള്ളിയുടെ തൊലി കളഞ്ഞിട്ടില്ല കേട്ടോ. തൊലി അടക്കം ചതച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് സവാള, ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ സവാളേനെയും ഈ പറഞ്ഞ പോലെ നമുക്ക് ഒന്ന് വാടാൻ കൊടുക്കാം. ആ വാടാൻ കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിപ്പോൾ എല്ലാവർക്കും അറിയില്ലേ, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം വേഗം വാടി കിട്ടും എന്നൊക്കെ ഉള്ളത്. അങ്ങനെ നമുക്ക് നന്നായിട്ട് വാടാം. ചട്ടീനെ അധികം കരിക്കാൻ നിൽക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ നന്നായി കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ചിക്കൻ്റെ parts, ഇതിൽ നമ്മൾ ലിവറ്, ഹാർട്ട്, പിന്നെ അതിൻ്റെ മറ്റേ ഒരു സൈസും കൂടി സാധനമില്ലേ, അതിൻ്റെ ഇൻറ്റസ്റ്റൈൻ അല്ലല്ലോ അത്, എന്തോ സാധനം, അത് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വേറെ പൊടികളൊന്നും ഇപ്പിടുന്നില്ല കേട്ടോ. ജസ്റ്റ് ആ ചിക്കൻ്റെ ഭാഗങ്ങൾ വെള്ളം ഒന്ന് ഇറങ്ങി കിട്ടും ഈ ചൂടൊക്കെ തട്ടുമ്പോഴേ. അപ്പോൾ നമുക്കതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറൊരു കാര്യം ചെയ്യണം, മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതവിടെ നിന്ന് വേവട്ടെ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മുടെ കോഴിമുട്ട നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കൊത്തിപ്പൊരിയാക്കി എടുക്കണം. നമ്മൾ ലാസ്റ്റിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കോഴിമുട്ട കിട്ടാറ് നമ്മുടെ എല്ലാതും കൂടിയായിട്ട് കൊള്ളിയും ചിക്കൻ്റെ ലിവർ അല്ലെങ്കിൽ കൊള്ളിയും പൊട്ടിയൊക്കെ മേടിക്കുമ്പോൾ ലാസ്റ്റ് അതിൻ്റെ മേലെ സവാളയും അതുപോലെ തന്നെ മുട്ടയും വിതറാറില്ലേ. അപ്പോൾ ആ വിതറാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇപ്പം ഞാൻ മുട്ട കൊത്തിപ്പൊരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയിൽ ഉപ്പുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട് നമ്മൾ, എന്നാലും മുട്ടയിൽ ലേശം ഉപ്പിട്ടോ, ഇനി ഉപ്പില്ലാണ്ടിരിക്കണ്ട കേട്ടോ. അപ്പോൾ നോക്കിയേ, അപ്പോൾ നമുക്കതിനെ നന്നായിട്ടൊന്ന് കൊത്തിപ്പൊരിച്ചെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി ഇടണമെങ്കിൽ ഇടാം, ഇനി അഥവാ പച്ചമുളക് ഇടണമെങ്കിലൊക്കെ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഇടണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തില്ല, നമ്മളിപ്പോൾ നിറയെ പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ അതിലിട്ടിട്ടുണ്ട് കേട്ടോ, അത് കാരണം കേട്ടോ.
ലാസ്റ്റ് വേണമെങ്കിൽ എൻ്റെ മൈൻഡ് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഇടായിരിക്കും. അപ്പോൾ നിങ്ങളത് നോക്കാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. ഈ പകുതിക്ക് വെച്ച് ചിലപ്പോൾ ഞാൻ ഈ പറയുന്നതൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ ഞാൻ കുറച്ച് പോകുമ്പോൾ ഞാൻ അഡീഷണൽ വേറെ എന്തെങ്കിലുമൊക്കെ വിതറിടും. അപ്പോൾ അതിന് പറയുന്നത് സ്കിപ്പ് ചെയ്യാണ്ട് കാണണമെന്ന് കേട്ടോ. അപ്പോൾ അത് മുട്ട നമ്മൾക്ക് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ്റെ parts നോക്കാം. നോക്കിയേ, ഞാൻ ഒരുപാട് curry വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ്റെ parts വെച്ചിട്ട് ഡ്രൈ curry വെച്ചിട്ടുണ്ട്, പെപ്പർ curry വെച്ചിട്ടുണ്ട്, മസാലക്കറി വെച്ചിട്ടുണ്ട്. പക്ഷേ തട്ടുകട സ്റ്റൈല് ഇപ്പോഴാട്ടോ വെക്കുന്നത്. അപ്പോൾ നോക്കിയേ, ചിക്കൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി, ചിക്കൻ്റെ പാർട്സിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി നമ്മുടെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം നല്ലൊരു മണമുണ്ട് കേട്ടോ. ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ഒരു നല്ല മണം വരുന്നുണ്ട്. നമുക്ക് ഈ വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ. അതാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. നന്നായിട്ടൊന്ന് വറ്റി പോട്ടെ. ആ വറ്റി പോണ ടൈമിൽ നമുക്ക് നിറച്ച് കുരുമുളക് പൊടി ഇടാം. ഒരു 2 ടീസ്പൂൺ ഇട്ടോ കുരുമുളക് പൊടി ഇടാം. നമ്മളിതിൽ ചുവന്ന മുളകിട്ടുള്ള പരിപാടിയല്ല കേട്ടത്, കുരുമുളക് പൊടിയാണ്. അപ്പോൾ ആ കുരുമുളക് പൊടി ഇടാം. അതുപോലെ തന്നെ നമുക്കിനി വേണ്ടതെന്നറിയോ, Chicken മസാല. ഗരം മസാല ഇടണില്ലേ നമ്മളിതിൽ, ചുവന്ന മുളക് ഇടണില്ല. നിങ്ങൾക്കിനി ഗരം മസാലയും ചുവന്ന മുളക് ഇടണമെങ്കിൽ ഇട്ടോ. പക്ഷെ ഞാനിവിടെ ഒരു പെപ്പറിൻ്റെ ഒരു മണമായിക്കോട്ടെ. പിന്നെ നമ്മുടെ Chicken മസാല ഇടുമ്പോൾ ഓൾറെഡി അതിൽ ഗരം മസാലയും ചുവന്ന മുളകൊക്കെ ഉണ്ടല്ലോ, പിന്നെ കാണാനൊരു ഭംഗിയല്ലേ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അഥവാ കളർ കൂടുതൽ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാശ്മീരി ചില്ലി ഇടാൻ നോക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതിനെ ഡ്രൈ ആക്കി അങ്ങോട്ട് എടുക്കണം. അപ്പോൾ നോക്കി അത്യാവശ്യം നന്നായിട്ട് അതിനെ ഡ്രൈ അങ്ങോട്ട് ആവട്ടെ, കരിക്കണ്ട, ചട്ടി ചൂടധികം വേണ്ട. അപ്പോൾ ഡ്രൈ ആയത് ഫ്രൈ ആയി പിന്നെ അത് കരിഞ്ഞ് അങ്ങോട്ട് പോകും. അപ്പോൾ അത് വേണ്ട. അപ്പോൾ നന്നായിട്ട് ഈ സമയത്തിലേ നല്ല സ്മെല്ലാട്ടാ. നമ്മൾ പിന്നെ ഈ ചിക്കൻ്റെ parts ഈ കുക്കറിലിട്ടിട്ടുള്ള അടി വേണ്ട. കുക്കറിലിട്ടിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മെന പോവും, അതിൻ്റെ മണവും അതിൻ്റെ ടേസ്റ്റൊക്കെ പോവും. നമുക്കിങ്ങനെ ചട്ടിയിലിട്ട് വേവിക്കാട്ടെ നല്ലത്. അപ്പോൾ നോക്കി എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്, അടിപൊളി. ഇപ്പോൾ വെറുതെ ഇരുന്ന് കഴിക്കാൻ തോന്നും. പിന്നെ ഇതിൽ നമ്മൾ വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കണുണ്ട്, അത് ലാസ്റ്റാണ്. അപ്പോൾ കാണാൻ മറക്കരുത്. ഈ പകുതിക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടില്ലേ, അടുത്തത് എന്തായി അടുത്തത് എന്തായിന്ന് അങ്ങനെ കാണരുത് കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുമ്പോഴല്ലേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരമുള്ളൂ. അതാണ് കേട്ടോ ഈ പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ മുട്ടേനെ അങ്ങോട്ട് വിതറി അങ്ങോട്ട് വീശിയെറിയാം. ഓക്കെ, അപ്പോൾ അത്യാവശ്യം ഞാനിവിടെ നന്നായിട്ട് കോഴിമുട്ട ഒരു നേരത്തെ ഞാൻ കാണിച്ചു തന്നിട്ടേ 3-4 എണ്ണം അതന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ കോഴിമുട്ട അധികം കാണാൻ ഇഷ്ടമാണ്, കഴിക്കാൻ ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അളവ് കൂട്ടിയെടുക്കുക. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു 3-4 എണ്ണം കൊത്തിപ്പൊരിച്ചിട്ടിട്ടുണ്ട്. നമുക്കിനി ഇതിലിട്ടിട്ട് ഇതിനെ ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഒരു നല്ല മണാട്ടാ, അടിപൊളി. എനിക്കിപ്പോൾ വായിൽ വെള്ളം വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് കുറേ നാളായി, കുറേ നാളായെന്ന് വെച്ചാൽ 3-4 ദിവസമായി. പക്ഷേ വോയിസ് ഓവർ കൊടുക്കുന്നത് ഇപ്പോഴാണ്. അത് കാരണേ എനിക്കിപ്പോൾ അത് വീണ്ടും കഴിക്കാനുള്ളൊരു ടെൻഡൻസി വരുന്നു, അത് കാരണം കേട്ടാ. അപ്പോൾ നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് നല്ല ചൂട് ചൂട് തട്ടുകട സ്റ്റൈല് സംഭവം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി കറിവേപ്പിൻ്റെ ഇല വിതറി അങ്ങോട്ട് ഇടാം. ഈ കറിവേപ്പിൻ്റെ ഇലയിലേ നമ്മളൊന്നിങ്ങനെ കൈ കൊണ്ടൊന്ന് ഞെരിച്ചിട്ട് ഇട്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ കൈ ഞെരടിയിട്ട് ഇടാം. അപ്പോൾ അതിൻ്റെ മണം കൂടി വരുമ്പോഴില്ലേ അടിപൊളിയായിരിക്കും കേട്ടോ.
നമ്മളിപ്പോൾ ആലപ്പാട് പുള്ള് പോയിട്ടുണ്ടെന്ന് വിചാരിക്കാം. പുള്ളിപ്പോൾ എല്ലാവർക്കും അറിയില്ലേ, നമ്മുടെ തൃശ്ശൂർ പുള്ള്. അവിടെ പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ തട്ടുകടകൾ ഓപ്പൺ ചെയ്യും. അതിൻ്റെ ഒരു മണവും ടേസ്റ്റൊക്കെ ഇട്ട് വരാം. അപ്പോൾ നോക്കിയേ, നമ്മുടെ curry റെഡിയായി. ഇപ്പം എൻ്റെ വാചകത്തിൻ്റെ ഇടയിൽ കറിയൊക്കെ വെന്തു. നിങ്ങൾ വല്ലതും വല്ലതും അറിഞ്ഞാ? എൻ്റെ വാചകടി കേട്ടിട്ടല്ലേ ഇരുന്നത്? നിങ്ങൾ വല്ലോരും കറിയിലേക്ക് ശ്രദ്ധിച്ചാ? അപ്പോൾ നോക്കിയേ, നമ്മുടെ curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾ കറിയിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒന്നും കൂടി ഇരുന്ന് കണ്ടോളൂ കേട്ടോ. ഇനി നമുക്ക് എന്താ വേണ്ടതെന്നറിയോ? ഈ കറിയിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ഇടണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിന് വേണ്ട പരിപാടികൾ നമുക്ക് അടുത്ത് ചെയ്യാം. അപ്പോൾ ഒരു ഭംഗിക്ക് ഡെക്കറേഷൻ ഒരു കറിവേപ്പിൻ്റെ ഇല ഇവിടെ ഇരുന്നോട്ടെ, അത് നമുക്ക് മാറ്റി വയ്ക്കാം, കഴിക്കുന്ന നേരത്തെ മാറ്റി വയ്ക്കാം. ഇതിപ്പം ഞാനൊരു ഭംഗിക്ക് വേണ്ടി വെച്ചുള്ളത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് സവാള. നമ്മുടെ തട്ടുകടയിൽ പോകുമ്പോൾ എന്തായാലും മേലെ അങ്ങനെ സവാളയും പച്ചമുളകൊക്കെ വിതറി ഇങ്ങോട്ട് കിട്ടുമല്ലോ. അപ്പോൾ അതുപോലെ ഇങ്ങോട്ട് സവാള ഇഷ്ടമുള്ളവർക്ക് കുറച്ചധികം സവാള ഇടാം. പിന്നെ ഈ പച്ച സവാള കഴിക്കാൻ താല്പര്യമില്ലാത്തവർ അത് സ്കിപ്പ് ചെയ്തോട്ടാ. ഇനി നമ്മൾ ഒഴിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്താണെന്നറിയോ? നാരങ്ങ. ഈ നാരങ്ങ ഫസ്റ്റിൽ പിഴിഞ്ഞൊഴിക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ഇതൊക്കെ റബ്ബർ പോലെയാവും. ലാസ്റ്റ് ഒഴിച്ചു നോക്കിയേ, ആ സ്പൈസസിൻ്റെയും അതിൻ്റെയൊക്കെ മണം അതേപോലെ രുചി അതേപോലെ നിലനിർത്തും നമ്മുടെ നാരങ്ങ കേട്ടോ. അപ്പം അത് കാരണമാണ് എല്ലാവരും നാരങ്ങ ലാസ്റ്റ് പിഴിഞ്ഞൊഴിക്കുന്നത്. ഫസ്റ്റ് തന്നെ പിഴിഞ്ഞൊഴിച്ചാൽ ടമ്പറാവും. ടമ്പറായി കഴിഞ്ഞാൽ ഒരു വകയ്ക്ക് കൊള്ളൂല. ലാസ്റ്റ് പിഴിഞ്ഞൊഴിക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നോക്കിയേ, നമ്മുടെ അടിപൊളി തട്ടുകട സ്റ്റൈല് Chicken parts curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒന്ന് പറയട്ടെ എന്നോട്.